Hi friends, welcome back to my channel. ZIYA VLOG-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങൾ ആഗ്രയിൽ താജ്മഹൽ കാണാൻ പോയ വീഡിയോയും താജ്മഹലിന്റെ കുറച്ച് വിശേഷങ്ങളുമാണ്. നേരെ വീഡിയോ.
താജ്മഹൽ ചുവരുകളുടെ നഗരം എന്ന് അറിയപ്പെടുന്ന ആഗ്ര നഗരത്തിന്റെ തെക്ക് ഭാഗത്ത് ഗംഗാനദിയുടെ പോഷക നദിയായ യമുനാ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. അനശ്വരമായ പ്രണയത്തിന്റെ കെടാവിളക്കായി ഇന്നും നിലകൊള്ളുന്നു താജ്മഹൽ. ലോകാത്ഭുതങ്ങളിൽ ഇടം നേടിയ ഇന്ത്യയുടെ അഭിമാന സ്തംഭം കൂടിയാണ് താജ്മഹൽ. ലോകവാസ്തുവിദ്യയിലെ എക്കാലത്തെയും വിസ്മയമായ താജ്മഹൽ പൂർത്തിയായത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ്. ഇറാൻ, ഇറാഖ്, തുർക്കി, സിറിയ കൂടാതെ യൂറോപ്പിൽ നിന്നുമുള്ള വിദഗ്ധർ അക്കാലത്ത് താജ്മഹലിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രണയിനി മുംതാസ് മഹലിന്റെ ഓർമ്മക്കായിട്ടാണ് താജ്മഹൽ നിർമ്മിച്ചത്. പ്രണയത്തിന്റെ പ്രതീകമായിട്ടാണ് താജ്മഹലിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഇരുപതിനായിരത്തിലധികം വരുന്ന പ്രഗത്ഭരായവരുടെ പ്രയത്നഫലമാണ് താജ്മഹൽ എന്ന വെണ്ണക്കൽ സൗധം യാഥാർത്ഥ്യമായത്. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ പോലെ മെഷീനറികളും മറ്റും ഇല്ലാതെ തന്നെ ഇത്രയും മനോഹരമായി പണി കഴിപ്പിച്ച അന്നത്തെ ശില്പികളുടെ കരവിരുതിനെ സമ്മതിച്ചേ മതിയാകൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട് താജ്മഹൽ. താജ്മഹലിന്റെ പ്രധാന ശില്പി ഉസ്താദ് അഹമ്മദ് ലാഹോറി ആണെന്ന് പറയപ്പെടുന്നു. കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് രവീന്ദ്രനാഥ് ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചത്. എല്ലാ വർഷവും ലോകമെമ്പാടും ഉള്ള നാൽപ്പത് ലക്ഷത്തോളം പേരാണ് ഇവിടം സന്ദർശിക്കുന്നത്. ഇതിൽ ആറ് ലക്ഷത്തോളം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്.
കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണ മനോഭാവബോധത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും മകുടോദാഹരണം കൂടിയാണ് താജ്മഹൽ. ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ഒരേപോലെ കാണാൻ സാധിക്കുന്ന വെണ്ണക്കൽ താഴികക്കുടത്തിന് എഴുപത്തിരണ്ട് മീറ്റർ ഉയരമുണ്ട്. നാല് കോണുകളിൽ സ്ഥാപിച്ചിട്ടുള്ള മിനാരങ്ങൾക്ക് നാൽപ്പത് മീറ്റർ ഉയരമുണ്ട്. ഷാജഹാന് പതിനഞ്ചും മുംതാസിന് പതിനാലും വയസ്സുള്ള കാലത്താണ് ആ അനശ്വര പ്രണയം മൊട്ടിടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരി അഞ്ചിന് ഷാജഹാന്റെ ജനനം. ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ തുടങ്ങിയ പ്രണയവും കുടുംബാംഗങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച വിവാഹം നടന്നത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ്. ഇരുപത് വയസ്സുള്ളപ്പോഴാണ് ഇരുവരും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് വരെയുള്ള കാലയളവിലാണ് ഷാജഹാൻ തൻ്റെ സാമ്രാജ്യം ഭരിച്ചത്. മുഗൾ ഭരണത്തിന്റെ സുവർണ കാലഘട്ടത്തിന്റെ സമയം കൂടിയാണിത്. താജ്മഹലിന്റെ ചുമർ ചിത്രങ്ങളിൽ ജാമിതീയ രൂപങ്ങൾ മാത്രമല്ല ഉള്ളത്, ചെടികൾ, പൂക്കൾ എന്നിവയുടെയും ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. പൂക്കളുടെ നിറങ്ങൾ കാണിക്കാനും മറ്റും വിലപിടിപ്പുള്ള കല്ലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ചെറിയ രൂപങ്ങൾ കൊത്തിയെടുത്തത് പോലും അതിമനോഹരമായിട്ടാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കാണും തോറും അത്ഭുതം വർദ്ധിപ്പിക്കുന്ന മാന്ത്രിക നിർമ്മിതി തന്നെ താജ്മഹൽ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടിലെ കണക്കുകൾ പ്രകാരം താജ്മഹൽ നിർമ്മാണത്തിന് ചിലവിട്ട തുക നാല് കോടി ഇരുപത് ലക്ഷം രൂപയാണെന്ന് പറയപ്പെടുന്നു. ജഹാംഗീർ ചക്രവർത്തിയുടെ പിൻതലമുറക്കാരനായി അധികാരമേറ്റ ഷാജഹാൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് ആഗ്രയിലും ഡൽഹിയിലും ഒരുപാട് പുരോഗതി കൈവരിക്കാനും വാസ്തുവിദ്യയിലുള്ള ഒരുപാട് നിർമ്മിതികളും ഉയർന്നു. താജ്മഹലിന്റെ വശ്യസുന്ദരമായ ഉദ്യാനങ്ങളും പൊയ്കയും ഏവരെയും ആകർഷിക്കും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ ആണ് ഷാജഹാന്റെ ഷാജഹാൻ ചക്രവർത്തിയുടെ മരണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലെ നല്ല എപ്പിസോഡുകളുമായി പിന്നെയും കാണാം. ബൈ.